നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു, എടി ആ ശ്രീദേവി കടന്ന് കരഞ്ഞെന്ന് വെറുത്തിട്ട് നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവള് കരഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അവള് തന്നെയാ. നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ പറയണേ? പിന്നല്ലാതെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവളോട് നമ്മൾ എത്ര വട്ടം പറഞ്ഞു, അവളെ അത്ര വലിയൊരു വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടിരിക്കുക, എന്നിട്ടോ അവള് അവരോടൊപ്പം അല്ലേ നിൽക്കുന്നേ, നമ്മൾ പറയുന്നതൊക്കെ അനുസരിച്ച് നിൽക്കാനായിട്ട്. അങ്ങനെയായിരുന്നെങ്കിൽ അവിടുത്തെ പകുതി സ്വത്ത് ഇപ്പം നമുക്ക് അടിച്ചു മാറ്റായിരുന്നു. അവളനുസരിച്ചോ? അപ്പൊ അവൾ അങ്ങോട്ട് അനുഭവിക്കട്ടെ, നന്നായിട്ട് കിടന്ന് കരയട്ടെ. നീ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പോണ്ട. അറിയാലോ, തൽക്കാലത്തേക്ക് അവളുടെ കാര്യം ഓർത്ത് നീ വിഷമിക്കാനും പോണ്ട. അവൾ എന്താന്ന് വെച്ചാൽ ഇനി ചെയ്തോളും എന്നൊക്കെ പറഞ്ഞ് ശ്രീകല ഒരു വിധത്തിൽ ഉദയഭാനു സമാധാനിപ്പിക്കുക. ആ സമയം കടയില് ധർമ്മന്റെ അടുത്ത് ചെന്നിട്ട് ആകാശ് പറഞ്ഞു, ദേ മാമ, എനിക്കൊന്ന് പുറത്തു പോണായിരുന്നു. എടാ അതിനിപ്പോ നീ പുറത്തു പോയിട്ട് വാ. അതല്ല, ഇന്നലെ ഡീലറെ കണ്ട ദിവസമല്ലേ, അപ്പൊ അച്ഛൻ സമ്മതിക്കോ? ഓ അത് ശരിയാണല്ലോ, അത് ഞാൻ അങ്ങോട്ട് മറന്നു. ആ സമയം ബാലൻ അത് ശ്രദ്ധിച്ചു. രണ്ടുപേരും കൂടെ ഒന്ന് കുശുശിക്കുന്നേ. എടാ നീ ഇപ്പൊ ഇത് എങ്ങോട്ട് പോവാനാ? അത് പിന്നെ എനിക്കൊരു ആവശ്യമുണ്ട്. അപ്പോഴേക്കും രവീന്ദ്രന്റെ കോള് വന്നു. ആകാശ് എടുത്തിട്ട് പറഞ്ഞു, അങ്കിളെ ഇത് ഇപ്പൊ തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങുക, ഇപ്പൊ തന്നെ ഞാൻ വരാം. എടാ എന്താടാ കാര്യം എന്ന് ചോദിച്ചു. അതെ അങ്കിളിനെ ഒന്ന് കാണാൻ പോണം, അതാ നീ ചെന്ന് ചോദിക്ക്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഞാൻ ചെന്ന് ചോദിച്ചാ. എടാ ചോദിക്കടാ വിടൂടാ എന്ന് പറഞ്ഞു. അങ്ങനെ ബാലന്റെ അടുത്തേക്ക് വന്നു. അച്ഛാ എനിക്കൊന്ന് പുറത്തു പോണം. അതെ ഇപ്പൊ എന്തിനാ നീ പുറത്തു പോകുന്നേ? ഇവിടെ നല്ല തിരക്കുള്ള സമയല്ലേ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യമുള്ള കാര്യങ്ങളാ ഇവിടെ നടക്കണേ, അറിയാലോ, ഡീലറെ കാണാൻ പോകേണ്ട ദിവസം എന്ന്. അച്ഛാ ഞാൻ പെട്ടെന്ന് പോയിട്ട് വന്നോളാം. ദേ ആകാശെ, രണ്ട് വളത്തെ കാലി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ജീവിതം മുന്നോട്ട് പോകത്തില്ല. ആ സമയം ധർമ്മം പറഞ്ഞു, പോയിട്ട് വരട്ടെ അളിയാ. അളിയൻ എന്തിനാ ഇങ്ങനെ, അവൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോയിട്ട് വരത്തില്ലേ? അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഇവിടുത്തെ ജോലികളൊക്കെ പിന്നെ ആര് ചെയ്യും? രാമേട്ടൻ പറഞ്ഞു, ഒന്ന് വിട്, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം മൊത്തം വേണ്ടല്ലോ അവൻ പോയിട്ട് വരാനായിട്ട്. പിന്നെ എന്തിനാ ബാല ഇങ്ങനെ കടുംപിടുത്തം പിടിക്കണേ, നീ പോയിട്ട് വാടാ ആകാശെന്ന് പറഞ്ഞു. ആകാശ് കേട്ട പാതി കേൾക്കാത്ത പാതി അവിടുന്ന് പെട്ടെന്ന് തന്നെ പോവാണ്. ബാലൻ പറഞ്ഞു, അല്ലെങ്കിലും അങ്ങനെയാ, നമ്മൾ പറയുന്നൊന്നും അനുസരിക്കാനായിട്ട് ഇപ്പൊ മക്കൾക്ക് താല്പര്യമില്ലല്ലോ. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, എടാ ബാല, ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ മക്കളുടെ പരിധിക്ക് വിടണം. കാരണം നമ്മളവിടെ പിടിച്ചു വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അതെ അത് ശരിയാ, അത് ശരിയാ അളിയാ, അല്ലെങ്കിൽ ശരിയാ. ഇന്നത്തെ കാലത്തെ മക്കൾക്ക് ചുറ്റും ഒരു വട്ടം വരച്ചിട്ട് അതിനകത്ത് കയറി നിൽക്കാൻ പറഞ്ഞാൽ അവർ നിൽക്കത്തൊന്നുമില്ല. രാമേട്ടൻ പറഞ്ഞു, അതെ ബാല, നീ കുറച്ചുകൂടിയൊക്കെ ഒന്ന് മാറാനുണ്ട്. എന്റെ രാമേട്ടാ, എനിക്ക് ഈ മാറാനൊന്നും പറ്റില്ല, ഞാൻ ആ പണ്ടത്തെ ആള് തന്നെയാ. അതാ നിന്റെ കുഴപ്പം, നീ ഒന്ന് മാറുവാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ തീരാവുന്നുള്ളൂ. മക്കൾക്ക് അവരുടേതായ ചിന്തകളും കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്, അതോടൊപ്പം നീ വരാത്ത നിന്റെ പ്രശ്നം. രാമേട്ട, രാമേട്ടനറിയാലോ ഞാൻ എങ്ങനെ അവരെ വളർത്തിക്കൊണ്ട് വന്നേന്ന്, ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തിയെന്ന്. അതും പറഞ്ഞിട്ട് ഇപ്പൊ അതും പറഞ്ഞ് കുട്ടികളുടെ അടുത്തേക്ക് എന്നിട്ടുണ്ട് അവരിതൊക്കെ സമ്മതിക്കോ? ഉം ഞാൻ ഒത്തിരി പ്രതീക്ഷ വെച്ചിരുന്ന ഒരാളായിരുന്നു ആകാശ്, അത് പോയി. ഇപ്പോഴെന്റെ ഏക പ്രതീക്ഷ ആരില്ല, അവനെങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊരു പ്രതീക്ഷ മാത്രം എൻ്റെ മനസ്സിലുള്ളൂ. പിന്നെ രാമേട്ടൻ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ബാലൻ എന്ത് ചെയ്ത് ഫോൺ എടുത്തിങ്ങ് നോക്കുകയാണ്. അപ്പോഴാണ് ഫോണിനകത്ത് വന്ന സോഷ്യൽ മീഡിയ വന്ന ആ വാർത്ത കാണുന്നത്. ഒരു നിമിഷം ബാലൻ അതിലേക്ക് തന്നെ നോക്കുകയാണ്. മിത്ര ആര്യനും കൂടെ ഓടുന്നു, മിത്രയുടെ പിന്നാലെ ആര്യൻ ഓടുന്നു. പിന്നീട് ആ ബ്ലോഗർ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ബാലന് സമനില തെറ്റുന്ന പോലെ തോന്നി. ബാലൻ ചാടി എഴുന്നേറ്റ് ആ വീഡിയോ കുറേ സമയം ഇങ്ങനെ നോക്കി. ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആകെപ്പാടെ വല്ലാത്തൊരു ടെൻഷൻ. ഓഹോ, അപ്പൊ തന്നെ ചതിക്കുമായിരുന്നു രണ്ടുപേരും കൂടെ. ബാലന്റെ മനസ്സിലേക്ക് തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർമ്മ വരുവാണ്. ഫുഡ് കഴിക്കാത്ത സമയത്ത് കല്യാണത്തിന് പോണമെന്ന് പറഞ്ഞതൊക്കെ. അപ്പൊ ബാലൻ പ്രത്യേകം ചോദിക്കുകയും ചെയ്തു, ഇത്ര ദൂരം കല്യാണത്തിന് പോണോ? പോണോ വെച്ചാൽ പോകാതിരിക്കാൻ പറ്റില്ല, അല്ല ഒരു ഗിഫ്റ്റ് മേടിച്ച് അയച്ചു കൊടുത്താ പോരെ? ഏ ബെസ്റ്റ് ഫ്രണ്ടാ, അപ്പൊ കല്യാണത്തിന് പോയില്ലെങ്കിൽ എങ്ങനെയാ ശരിയാന്നേ? തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് കല്യാണം എന്ന് പറഞ്ഞ്. ഓഹോ, അപ്പൊ ഇതിന് വേണ്ടിയിട്ടായിരുന്നു പോയത് രണ്ടുപേരും കൂടെ, എക്സാം എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് തന്നെ ശരിക്കും പറ്റിച്ച് പാലം കിടത്തി. ഈ ബാലൻ ആരാന്ന് അറിയിച്ചു കൊടുക്കാം. അങ്ങനെ ബാലന് ഒരുത്തിനെയും വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. എന്നെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അവരെ താൻ വെറുതെ വിടത്തില്ല. അങ്ങനെ ചില കണക്കൂട്ടലുകളൊക്കെ ബാലൻ നടത്തി. ഇതേ സമയം എക്സാം ഒക്കെ കഴിഞ്ഞ് മിത്ര ഭയങ്കര സന്തോഷത്തോട് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആര്യനവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആര്യൻ്റെ അടുത്തേക്ക് മിത്ര വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ പറഞ്ഞു, ദേ മിത്രേ, തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടെങ്കിലേ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടൊരു സാധനമുണ്ട്. എന്ത്? അത് നിനക്കറിയത്തില്ലേ? ഇല്ല. പിന്നെ പിന്നെ വെറുതെ പറയുമൊന്നും വേണ്ട, നിനക്കറിയാം. ഉം എന്താ സാധനം എന്നുള്ള കാര്യം നിനക്കറിയാം. ആര്യം പറഞ്ഞു, ബോളിയും പായസവും. ഏ ബോളിയും പായസോ? അതെ, അത് കഴിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ആ നമുക്ക് കഴിക്കാൻ പോയാലോ. അപ്പോഴേക്കും മിത്രയ്ക്ക് ദേഷ്യം വന്നു. മിത്ര പറഞ്ഞു, എന്താ ആര്യ പറയണേ? ഞാന് എക്സാം കഴിഞ്ഞിറങ്ങിയതാന്നുള്ള കാര്യം അറിയാലോ. ബോളിയും പായസം കഴിക്കാനായിട്ടാണോ ആര്യൻ ഇത്ര ദൂരേന്ന് ഇവ കഴക്കൂട്ടം വരെ വന്നേന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ അല്ല, ആര്യൻ എന്ത് പരിപാടിയാ? ആര്യൻ എന്നോട് എക്സാം എളുപ്പമാണെന്ന് ചോദിച്ചോ? നല്ല വിധത്തിൽ എഴുതാൻ പറ്റുമെന്ന് ചോദിച്ചോ? ഏ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചോ? സമയം തികഞ്ഞോന്ന് ചോദിച്ചോ? ഇതൊന്നും ചോദിച്ചില്ല. ഇറങ്ങിയ ഉടനെ ബോളി ബോളിയും പായസത്തിന്റെ കാര്യം പറയണം. നല്ല ആളാ. അപ്പോഴേക്ക് ആര്യം പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം. എങ്ങനെ? അത് നിന്റെ മുഖത്തെ സന്തോഷം കണ്ടറിയാൻ പോലെ നല്ല വിധം തന്നെ നിനക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന്. ഹോ, അങ്ങനെയാണല്ലേ. അപ്പൊ ഞാൻ നല്ല വിധം എക്സാം അറ്റൻഡ് ചെയ്തില്ലായിരുന്നെങ്കിലോ? അല്ല, എക്സാം അറ്റൻഡ് ചെയ്തിട്ട് എനിക്ക് പാസ്സാകാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും ആര്യൻ? അത് പിന്നെ അടുത്ത തവണ എഴുതും. അടുത്ത തവണ എഴുതിയിട്ട് കിട്ടിയില്ലെങ്കിലോ അതിന്റെ അടുത്ത തവണ. ഓഹോ, അപ്പൊ ഇത് സ്ഥിരം പരിപാടിയാക്കാനല്ലേ? ആര്യൻ പറഞ്ഞു, അല്ല നിനക്കൊരു ആത്മവിശ്വാസം ഉണ്ടല്ലോ ജയിക്കൂന്നുള്ളേ. നിനക്ക് കഠിനാധ്വാനം ചെയ്തിട്ടാണെങ്കിലും ഈ ജോലി മേടിക്കുന്ന ആഗ്രഹം ഉള്ളിടത്തോളം കാലം നിനക്ക് പിന്നോട്ട് മാറാൻ കഴിയില്ല. നിന്റെ ആഗ്രഹത്തോടൊപ്പം ഞാൻ ഉറപ്പായിട്ട് നിൽക്കും, നിന്റെ ആഗ്രഹം സഫലമാകാൻ വേണ്ടിയിട്ട്. മിത്രയ്ക്ക് സന്തോഷമായി.
ആ സമയത്താണ് ആര്യന്റെ ഫോണിലേക്ക് കോൾ വരുന്നേ. ബാലനെ വിളിക്കുന്നേ. അച്ഛനാണല്ലോ. പെട്ടെന്ന് ആര്യം കോൾ എടുത്തു. ബാലൻ ചോദിച്ചു, കല്യാണമൊക്കെ കഴിഞ്ഞോ ആര്യ? ഉം കല്യാണമൊക്കെ കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു? ആ കുഴപ്പമില്ലായിരുന്നു അച്ഛാ. അല്ല, കല്യാണം കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങിയോ? ആ ഇതേ കല്യാണം ജസ്റ്റ് കഴിഞ്ഞുള്ളെന്ന് പറയണ. എന്തേ മിത്ര എന്തിയെ? മിത്രയ്ക്കൊന്ന് ഫോൺ കൊടുക്കാൻ പറയണ. അങ്ങനെ മിത്രയ്ക്ക് ഫോൺ കൊടുത്തു. അങ്ങനെ മിത്ര വാങ്ങിട്ടിച്ചു, എന്താ അങ്കിളെ? അല്ല, കല്യാണമൊക്കെ നല്ല ഗംഭീരമായിട്ട് കഴിഞ്ഞോ? ഉം നല്ല കല്യാണമായിരുന്നു, പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ആ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര റിസ്ക് എടുത്താലും നമ്മളിവിടെ എത്തുമല്ലേ? അതെന്താ അങ്ക അങ്കിളെ അങ്ങനെ ചോദിച്ചേ? അല്ല, ഇത്ര ദൂരത്തുനിന്ന് അവിടം വരെ പോയതല്ലേ കല്യാണം കൂടാനായിട്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ. ഉം അല്ല, ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് തന്നെ നിങ്ങൾ പുറപ്പെടുവോ അതോ നാളെയുള്ളോ രണ്ടു ദിവസം കഴിഞ്ഞിട്ടുള്ളോ? ഏ ഇന്ന് തന്നെ ഞങ്ങൾ പുറപ്പെടും. ആ എന്നാ ശരി അങ്കിളെന്ന് പറയണ. ശരിയെന്ന് പറയണ. അങ്ങനെ ബാലൻ വെച്ച് ഈ മിത്രയ്ക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. അങ്കളുടെ സംസാരത്തിൽ എന്തേലും ഒരു അസ്വാഭാവികതയുണ്ടോ? ഏയ് ചിലപ്പോ തനിക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. ഇതേ സമയത്ത് മിത്രയെ ആര്യം വിളിച്ചു കഴിഞ്ഞിട്ട് ബാലൻ അസ്വസ്ഥനായിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആ ആകാശം അങ്ങോട്ടേക്ക് വരുന്നത്. ആകാശം വന്നു കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, ഉം ദേ നിന്റെ അച്ഛൻ എന്താണ്ട് നല്ല ഇത് ഫോമിലായിരിക്കുന്നത്, ഇപ്പൊ മുന്നിൽ ചെന്ന് ചാണ്ട, നീ ഇങ്ങോട്ടേക്ക് പതുക്കെ പോരാൻ പറയാണ്. അല്ല എന്താ മാമ, എന്താ കാര്യം എന്നറിയത്തില്ല, നല്ല ടെൻഷൻ ഇരിക്കാൻ തോന്നേ. പിന്നെ രണ്ടുപേരും കൂടെ രാമേട്ടൻ്റെ അടുത്ത് ചെന്നു. രാമേട്ടാ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, അളിയന്റെ മുഖമൊക്കെ ആകെപ്പാടെ മാറിയിട്ടുണ്ടല്ലോ. അതെ, അതിപ്പം ഞാൻ ശ്രദ്ധിച്ചു, ഇത്തിരി സമയമായി തുടങ്ങിയിട്ട്. ഒരു കാര്യം ചെയ്യാം, രാമേട്ടൻ ചെന്ന് ചോദിച്ചു നോക്കാൻ പറയണം. അങ്ങനെ രാമേട്ടൻ അങ്ങോട്ട് ചെന്നു. രാമേട്ടൻ ചെന്നിട്ട് ചോദിച്ചു, എന്താ ബാല പ്രശ്നം, നിന്റെ മുഖമൊക്കെ എന്താ മാറിയിരിക്കണേ? ഹും അതോ നമ്മൾ പ്രതീക്ഷയിലൊന്നും അല്ല രാമേട്ട കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നേ. അതെന്താ ബാല അങ്ങനെ പറഞ്ഞേ? നമ്മളും പ്രതീക്ഷിക്കും മക്കൾ നമ്മളെ ചതിക്കില്ലാന്ന്, പക്ഷേങ്കില് ചതിക്കുക തന്നെ ചെയ്യും. ആകപ്പാടെ ഒരാളുടെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, ആ പ്രതീക്ഷ തെറ്റിപ്പോയി. ഏ പക്ഷെ ഇത് ഞാനിങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ നല്ല പണി തന്നെ കൊടുക്കും. അപ്പോഴേക്കും ആകാശിനോട് ധർമ്മം ചോദിച്ചു, എടാ നീ എങ്ങാനും എന്തേലും ചെയ്തോ എന്ന് ചോദിക്കണം. ഞാനോ? അല്ല, ആളെ ഞാൻ പണി തരുന്ന കാര്യം പറയുന്നുണ്ടല്ലോ. ഓ അതോ, അതെനിക്കൊരു സ്ഥിരം കിട്ടുന്നതല്ലേ, എന്നും കിട്ടുന്നതായതുകൊണ്ട് എനിക്ക് പിന്നെ അത് പുത്തിരിയുള്ള കാര്യമല്ല. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, എടാ ബാല, എന്താ നിന്റെ മനസ്സിലുള്ള, എന്താ മനസ്സിലുള്ളെങ്കിലും തുറന്നു പറ. ഉം അതൊന്നും അങ്ങനെ പറയാൻ പറ്റുന്ന കാര്യമല്ല രാമേട്ടാ, പക്ഷേ എങ്കിലുണ്ടല്ലോ ഇതിന് ഞാൻ എട്ടിന്റെ പണി തന്നെ കൊടുക്കും. ബാലനെ ചതിച്ചാല് ചതിയുടെ അവസാനം എന്താന്ന് ഞാൻ കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. രാമേട്ടൻ ആകാശിന്റെ ധർമ്മന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അവനെന്തോ നല്ല ദേഷ്യത്തിലാന്ന് തോന്നുന്നത്, ആർക്കിട്ടോ പണി കൊടുക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അല്ല, ആർക്കിട്ടായിരിക്കും പണി? അല്ല ഇനി ആകാശം നിനക്കിട്ടെങ്ങാനുമാണോ? ഏ എനിക്കിട്ട് എപ്പോഴും പണി കിട്ടുന്നതല്ലേ, പിന്നെ പ്രത്യേകിച്ച് പണി തരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ പിന്നെ ആർക്കിട്ടാ? ആ ആർക്കിട്ടാളും ഒരു പണി മനസ്സിൽ കരുതുന്നുണ്ട്. ധർമ്മം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചെറിയ പണിയൊന്നും ആയിരിക്കില്ല കൊടുക്കാൻ പോകുന്നേ. ഉം അളിയനെ എനിക്കറിയാലോ, അളിയന്റെ സ്വഭാവം എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാലോ എന്ന് ധർമ്മനും പറഞ്ഞു.
ആ സമയം അനുശ്രീയും അലോകും കൂടെ കണ്ടുമുട്ടുവാണ്. അപ്പൊ അലോകിന്റെ അടുത്തേക്ക് അനുശ്രീ വന്നു. അനുശ്രീ വന്നു കഴിഞ്ഞപ്പോ അലോക് ചോദിച്ചു, നീ എന്ത് കള്ളത്തരം പറഞ്ഞാ വീട്ടിൽ നിന്ന് ചാടിയത്? സെമിനാർ ഉണ്ടെന്ന്. ഹ, സെമിനാർ ഉണ്ടെന്നോ? അത് അപ്പച്ചി വിശ്വസിച്ചോ? എടി ബാംഗ്ലൂരിൽ കിടക്കാൻ നിനക്ക് ഇവിടെ സെമിനാർ ഉണ്ടെന്ന് പറഞ്ഞാലോ? അത് അമ്മ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സെമിനാർ എന്നൊക്കെ പറഞ്ഞു, അമ്മയ്ക്കറിയില്ലോ. പക്ഷെ മീന ചേച്ചി പിടിച്ചു. എന്നിട്ടോ ഞാൻ പറഞ്ഞു ഇവിടെ കേരള യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി ഒരുമിച്ച് നടത്തുന്നൊരു സെമിനാറാ, അതിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ചാടി. അലോക എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയണം. ആണോ? അല്ല അലോക് എന്തിനാ എന്നോട് കാണണമെന്ന് പറഞ്ഞേ? ആ അതൊരു കാര്യം സംസാരിക്കാനായിട്ടാ. കാര്യം പറഞ്ഞിട്ട് നീ നിന്റെ തീരുമാനം പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനുശ്രീ ഒരു നിമിഷം ഒന്ന് പകച്ചു. അനുശ്രീ പറഞ്ഞു, അല്ല അത് പിന്നെ ആ അലോകെ എന്ത് കാര്യമാ? അത് പിന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം, നീ ബൈക്കേ കയറെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യുവാണ്, റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. ആ സമയത്ത് ശ്രീദേവിയുടെ അടുത്തേക്ക് മാനേജർ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇവിടെ എന്തെടുക്കുവാ? അല്ല സാറേ ഞാനിതൊക്കെ തൂത്തുടച്ച് വൃത്തിയാക്കുക, ഉം എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശം കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കുമാണ് അലോകും അനുശ്രീയും കൂടെ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത്. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ടേബിളിൽ വന്നിരിക്കുകയാണ്. അത് ശ്രീദേവി ജോലി ചെയ്യുന്ന റെസ്റ്റോറൻറ്റിലേക്ക് വന്നേ. അങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനുശ്രീയോട് ചോദിച്ചു, അല്ല നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടത്? എനിക്കങ്ങനെ എന്താണെങ്കിലും കുഴപ്പമില്ല, എന്താണുള്ള ഒരു പ്രശ്നമില്ല. ആ അലോകന് ഇഷ്ടമുള്ള ഓർഡർ ചെയ്തോ. അതെ ഇവിടുത്തെ ബിരിയാണി നല്ലതാന്ന് കേട്ടിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്, ഞാനിവിടെ അങ്ങനെ വന്നിട്ടൊന്നുമില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് കഴിക്കുന്ന നല്ല ബിരിയാണിയാന്ന് പറഞ്ഞു. അങ്ങനെ ബിരിയാണി ഓർഡർ ചെയ്യട്ടെ, അലോകിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മാനേജർ ശ്രീദേവിയുടെ അടുത്തേക്ക് ചെന്നു. ശ്രീദേവിയുടെ അടുത്ത് ചോദിച്ചു, അല്ല നിന്നോടല്ലേ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് പോയത് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യണമെന്ന്, ടേബിൾ ഫൈവ് നീയല്ലേ നോക്കണേ? ആ അതെ സാർ. അത് നീ എന്താ ചെയ്യാത്തെ? അത് പിന്നെ ഞാൻ പോയി നോക്ക് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ഒടുവില് ശ്രീദേവി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ശ്രീദേവി ആ കാഴ്ച കാണുന്നേ, ഏ അലോക് ഇരിക്കുന്നു. അലോകിനെ കണ്ടത് ഒരു നിമിഷം ഞെട്ടി. ഇപ്പുറത്തിരിക്കുന്ന അനുശ്രീയെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഞെട്ടല് പൂർണ്ണമായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, സ്റ്റക്കായിട്ട് ശ്രീദേവി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.